ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ വീഡിയോന്റെ അകത്ത് പഠിക്കുന്നത് ഒരു നെക്ക് ഡിസൈനാണ്. കാണുമ്പം ഹെവിയും പക്ഷേ ചെയ്യുമ്പോൾ സിമ്പിളായിട്ടുള്ള ഒരു നെക്ക് ഡിസൈൻ നമുക്കിന്ന് ചെയ്യാം. ഈ നെക്ക് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വൈറ്റ് പേള് വേണം, പിന്നെ നമുക്ക് ഗോൾഡൻ കളർ ബീഡ്സും വേണം, പിന്നെ രണ്ട് ഐറ്റംസ് കൂടെ വേണം കേട്ടോ. രണ്ട് ടൈപ്പ് സ്റ്റോൺ കൂടെ നമുക്ക് വേണം. നീഡിൽ ഇതാ എടുത്തിട്ടുണ്ട്. നമ്മൾ പേള് അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്ത് രണ്ടെണ്ണം ഇട്ട് കൊടുക്കണം കേട്ടോ. രണ്ടെണ്ണം ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ നീഡിൽ താഴ്ത്തി കൊടുക്കുക. പേളിൻ്റെ തൊട്ടപ്പുറം തന്നെ നീഡിൽ താഴ്ത്തി കൊടുക്കണേ. ഇതാ നേരെ നെക്ക് ഡിസൈൻ വരച്ചത് പോലെ തന്നെ ഷേപ്പിന് അനുസരിച്ചിട്ട് ചെയ്യണം. എന്നിട്ട് ഈ രണ്ടെണ്ണത്തിൻ്റെയും നടുക്കായിട്ട് നമ്മളിതാ നീഡിൽ പുറത്തെടുത്തിട്ട് ഇതിൻ്റെ അകത്ത് നമുക്കൊരു ഗോൾഡൻ കളർ ബീഡ്സ് ഇട്ട് കൊടുക്കാം. ഒന്ന് മതി. ഒന്നിൻ്റെ നടുക്ക് വരുന്ന രീതിയിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതാ ഒരു ബീഡ്സിൻ്റെ തറ്റത്തോട്ട് ഇതാ ഇങ്ങനെ വെച്ച് നോക്കുക. അതിൻ്റെ എൻഡിൽ ഇങ്ങനെ കുത്തിയിട്ട് അതവിടെ ഒന്ന് ലോക്ക് ചെയ്യുക. എന്നിട്ട് നമുക്കിതാ ഈ ഒരു പേളിൻ്റെ നടുവിൽ നിന്ന് വീണ്ടും നമുക്ക് നീഡിൽ എടുക്കണം. അവിടെ നമുക്ക് അവിടെ കുറച്ച് നീഡിൽ ഇങ്ങനെ കാണുന്നുണ്ട്, ഒന്ന് ലോക്ക് ചെയ്ത പോലെ നമുക്ക് ആക്കി കൊടുക്കണം. ഇതാ അതുകൊണ്ടാണ് ഞാനിത് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കുത്തി കൊടുത്തത്. മനസ്സിലായല്ലോ നിങ്ങൾക്ക്? ഞാനൊന്നും കൂടെ കാണിക്കേ. അടുത്തത് ചെയ്തിട്ട് ഈ വൈറ്റ് പേളിൻ്റെ അടുത്തുനിന്ന് നീഡിൽ കുത്തി എന്നിട്ട് നമുക്കിതാ ഇങ്ങനെ എടുത്തിട്ട് ഇതിൻ്റെ അകത്തേക്ക് രണ്ട് പേൾ നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടിതാ ഈ ഒരു വൈറ്റ് പേളിൻ്റെ ഇപ്പുറത്ത് ആ ഒരു നെക്ക് ഷേപ്പിനനുസരിച്ചിട്ട് നീഡിൽ താഴ്ത്തി കൊടുത്ത് കണ്ടല്ലോ. ഇപ്പം ആ നടുക്ക് അവിടെ ഒരു ഗ്യാപ്പ് പോലെ കണ്ടല്ലോ, അത് നമുക്ക് മാറ്റാൻ വേണ്ടിയിട്ടാണ് ലാസ്റ്റ് അവിടെ ചെയ്യുന്നത്. മനസ്സിലാക്കി തരേ. ഇതാ ഇതിൻ്റെ നടുക്കുന്ന് നമ്മൾ നീഡിൽ വീണ്ടും എടുത്ത് ഇതിൻ്റെ അകത്തേക്കാണ് നമുക്കിനി ഗോൾഡൻ കളർ ബീഡ് ഇട്ട് കൊടുക്കേണ്ടത്. എന്നിട്ട് ഇതാ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ അറ്റത്ത് ഇതാ ഇങ്ങനെ വെച്ച് നോക്കുക. എന്നിട്ടാകുമ്പോൾ നീഡിൽ താഴ്ത്തിയിട്ട് അതൊന്ന് അവിടെ ഉറപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചെയ്യുന്നത് കണ്ട് ഇതാ ഉള്ളിലെ ഭാഗം ഇപ്പുറത്തെ ഭാഗത്ത് നിന്നാണ് നീഡിലെടുത്തത്. ഇതാ എന്നിട്ട് ഇതാ ഈ ഒരു ഗോൾഡൻ കളർ ബീഡ്സ് വെച്ചതിൻ്റെ ആ നടുവിൽ ആടെയായിട്ട് ഇങ്ങനെ നീഡിൽ കുത്തി ഇതാ ഇങ്ങനെ ഇട്ട് കൊടുത്തു. കണ്ടല്ലോ. ഇതാ ഇപ്പോൾ അതവിടെ ഒന്ന് ഉറച്ചു, ഒന്ന് ലോക്കായ കണക്കിന് നിൽക്കുന്നുണ്ട്, നല്ല ഉറപ്പിൽ നിൽക്കുന്നുണ്ട്. ഇതേപോലെ കംപ്ലീറ്റ് നമുക്ക് ആദ്യം ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ നെക്ക് ഷേപ്പ് രണ്ട് ലൈൻ കൊടുത്തിട്ട് കണ്ടല്ലോ, രണ്ട് ഷേപ്പ്. ആ ഒരു രണ്ടാമത് വരച്ചതിൻ്റെ ഉള്ളിലായിട്ട് neck design വരുന്ന രീതിയിലാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് അവിടെ വരച്ചതേ ഉള്ളൂ കേട്ടോ. ഇതേപോലെ തന്നെ ഞാൻ അങ്ങത്തോളം ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ പേൾസ് കഴിഞ്ഞിട്ട് കുത്തുമ്പോൾ കറക്റ്റ് അളവിൽ കുത്തണം. നല്ലോണം ടൈറ്റായ പോലെ കുത്തി കൊടുത്താലും പ്രശ്നമാണ്. ഞാൻ ഇപ്പോൾ രണ്ടാമത് ചെയ്തതിൻ്റെ ആട മൂന്നാമത് ചെയ്തതിൻ്റെ ആട ചെറിയൊരു വളവ് നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ. ഞാൻ കുറച്ച് ടൈറ്റായി പോയി കുത്തിയിട്ട്, അത് കുഴപ്പമില്ല. ഞാൻ ഇപ്പം നിങ്ങളെ പഠിപ്പിക്കുന്നതല്ലേ, നിങ്ങൾ ശരിയായിട്ട് തന്നെ ചെയ്യുക. തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അയച്ചിട്ട് തന്നെ ചെയ്യണം കേട്ടോ, നല്ല ഡ്രസ്സിൽ ചെയ്യുമ്പോൾ. ഓക്കെ, ഇത് ഫുള്ള് ചെയ്യട്ടെ.
ഞാനിതാ ഫുള്ള് ചെയ്തിട്ടുണ്ട്, കണ്ടല്ലോ. ഇനി നമുക്ക് ബാക്കി പണി നോക്കാം കേട്ടോ. ഞാനിതാ രണ്ട് ടൈപ്പ് സ്റ്റോൺ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. ഇനി മിറർ വേണമെങ്കിൽ നിങ്ങൾക്ക് മിറർ എടുത്ത് വെച്ച് ചെയ്താലും നല്ല ഭംഗിയായിരിക്കും. നമുക്കിതൊക്കെ ഇതിൻ്റെ ഇടയിലായിട്ട് ഒട്ടിച്ചു കൊടുക്കലാണ് അടുത്ത പണി. അതാ ഞാൻ പറഞ്ഞ സിമ്പിൾ വർക്കാണെന്നുള്ള കാര്യം. ഇതേപോലെ ഇതിൻ്റെ ഗ്യാപ്പിലായിട്ട് നമുക്ക് ഇതിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. ഞാൻ ഫാബ്രിക് ഗ്ലൂ എടുത്തിട്ട് ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കാനാണ് പോകുന്നത്. നോക്കിക്കേ, സിമ്പിൾ. അതാ ഞാൻ ആദ്യമേ നിങ്ങളടുത്ത് പറഞ്ഞത്. കാണുമ്പോൾ നിങ്ങൾക്ക് ലാസ്റ്റ് നിങ്ങൾ കണ്ടേ നല്ല ഹെവി പോലെ തോന്നും, പക്ഷേ നമുക്ക് ഭയങ്കര സിമ്പിൾ. ആദ്യം ചെയ്യുന്ന ആ ഒരു ബീഡ്സ് വർക്ക് മാത്രമേ നമുക്ക് കുറച്ച് ടൈമേ നമുക്ക് ആവുമല്ലോ, അത്രപാട് ടൈമൊന്നും ആകൂല കേട്ടോ. ഇത് ഇതേപോലെ ഒട്ടിച്ചു കൊടുത്തിട്ട് ഇതാ ഈ സ്റ്റോൺ ഇതിൻ്റെ ആ ഒരു ഗ്യാപ്പിൽ കുന്തൻ സ്റ്റോണാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. രണ്ടാമതെടുത്ത് അതിൻ്റെ ഗ്യാപ്പിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിലാണ് നമുക്ക് വെക്കേണ്ടത്. വീഡിയോ ഞാൻ എടുക്കുമ്പോൾ ചെറിയൊരു തെറ്റ് പറ്റി കേട്ടോ, ഞാൻ വെക്കുന്നതൊന്നും കാണിച്ചില്ല. ഇതാ ഇതേപോലെ ഞാൻ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്, കണ്ടല്ലോ നിങ്ങൾ. ഞാൻ ഈ വെച്ച് കൊടുക്കുന്ന പോലെ തന്നെ ഇതാ ഒട്ടിച്ചു കൊടുക്കുക. നമുക്കിത് ഫുൾ ഒട്ടിച്ചിട്ട് ഇതാ താഴെ നമുക്ക് മറ്റേ സ്റ്റോൺ കൂടെ ഒട്ടിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഞാനിതെല്ലാം ഒട്ടിച്ചെടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നല്ല രീതിയിൽ തെറ്റൊന്നും വരാതെ നല്ല ലെവലായിട്ട് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ കേട്ടോ.
ഞാനിതാ ഫുള്ള് ചെയ്തെടുത്ത് ഇതേ രീതിയിലാണ് നമ്മളെ നെക്ക് ഡിസൈൻ വരുന്നത്. നമ്മളൊരു ഡ്രസ്സിൽ ചെയ്യുമ്പോൾ നെക്കിൽ മാത്രം ഇത് കൊടുക്കുക, വേറൊരു ഡിസൈനും നമുക്ക് വേണ്ട. കാരണം നമ്മൾ നെക്കിൽ ഇത് കുറച്ച് ഹെവി ആയിട്ട് തന്നെ വന്ന് പിന്നെ വേറെ ഡിസൈനും കൂടെ ആയിക്കഴിഞ്ഞാൽ ഓവറാവും. ഇത് നെക്കിലിങ്ങനെ ബോട്ട് നെക്കായിട്ട് തന്നെ കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയായിരിക്കും. ഇതേ രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. വേറെ നമുക്കൊരു ഡിസൈനും വേണ്ട, പ്ലെയിൻ മെറ്റീരിയൽ ബ്ലാക്കൊക്കെ എടുത്ത് ചെയ്യുകയാണെങ്കിൽ അടിപൊളി ഭംഗിയായിരിക്കും കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇതാ സിമ്പിളായിട്ടുള്ള നമ്മളെ നെക്ക് ഡിസൈൻ. ഞാൻ എപ്പോഴും നെക്ക് ഡിസൈൻ സിമ്പിളാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. പ്രിൻ്റ് എടുത്ത് നമുക്ക് ചെയ്യുമ്പോഴൊക്കെ നല്ല ഭംഗിയിൽ ചെയ്യാൻ പറ്റും. പക്ഷേങ്കിൽ നമുക്ക് അതൊക്കെ മെനക്കേടായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയും സിമ്പിളായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തായാലും എൻ്റെ അടുത്ത് കമൻറ്റ് ചെയ്തിട്ട് പറയണം. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എന്നാൽ പിന്നെ ശരി, വേറെ വീഡിയോ ആയിട്ട് പിന്നെ കാണാം കേട്ടോ. ബൈ.